പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഭീഷണിയുമായി മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ് ശ്യാം. അതുകൊണ്ട് തന്നെ ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ശ്രുതി ആലോചിക്കുമ്പോഴാണ് ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള അടുത്ത ചതി നടക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ശ്രുതിയാണ് ഇപ്പോൾ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് വരുത്തി തീർക്കുകയാണ് കൂടെ നിന്നുകൊണ്ട് ശ്യാമിൻ്റെ സഹായി. ഇതോടെ ശ്രുതിയാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ശ്രുതിയുടെ സഹോദരി കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതോടെ സെലിനെ സൂക്ഷിക്കണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ ശ്രുതി. മാത്രവുമല്ല, ശ്യാം തന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നുള്ള കാര്യം അശ്വിനെ അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ അശ്വിൻ ശ്യാമിനൊരു തിരിച്ചടി കൊടുക്കുന്നതിനുള്ള പ്ലാനുമായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ശ്യാം അഞ്ജലിയെ ചെന്ന് കണ്ട് സംസാരിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.